തിരഞ്ഞെടുപ്പ് അടുക്കുന്തോറും കോൺഗ്രസ് തന്ത്രങ്ങൾ ഒന്നിനൊന്ന് മികച്ചതാവുകയാണ്. ഭരണപക്ഷത്തിന്റെ പോരായ്മകളെ തുറന്നു കാണിച്ചും അനീതികൾക്കെതിരെ റോഡിലിറങ്ങി സമരം ചെയ്തും ഭരണചക്രം തിരിക്കുന്നതിനൊപ്പം തന്നെ യു ഡി എഫ് ഘടകത്തിൽ നിന്നും വിട്ടുപോയവരെ തിരിച്ചെത്തിക്കാനുള്ള നീക്കവും നടക്കുകയാണ്. പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കുന്ന തന്ത്രം പയറ്റുവാനാണ് യു ഡി എഫ് തീരുമാനം. ഇതുവഴി കൈവിട്ടുപോയ സീറ്റുകൾ നിലനിർത്തുവാനും എടുക്കാച്ചരക്കായ സീറ്റുകൾ എടുക്കാനുമാണ് തീരുമാനം. സി പി എമ്മിന്റെ ഉറച്ച കോട്ടകളെ വിറപ്പിക്കാനുള്ള പണി യു ഡി എഫ് അണിയറയിൽ തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ ഭാഗമായി കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് അടൂർ പ്രകാശ് ഏറ്റെടുത്തിരിക്കുന്നത് ഒരു വലിയ ചുമതലയാണ്. അദ്ദേഹത്തിന്റെ ഈ നീക്കം വിജയം കണ്ടാൽ എൽ ഡി എഫ് എന്ന ഇടത് പാർട്ടി തന്നെ ചാമ്പലാകും. എൽ ഡി എഫിന്റെ പ്രധാന ഘടകങ്ങളിലൊന്നായ സി പി ഐനെ കോൺഗ്രസിലേക്ക് എത്തിക്കാനുള്ള കിണഞ്ഞ പരിശ്രമത്തിലാണ് അടൂർ പ്രകാശ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഓപ്പറേഷൻ സി പി ഐ എന്ന് പേരിട്ടിരിക്കുന്ന ഈ പോരാട്ടത്തെ സംബന്ധിച്ച് പല രഹസ്യ ചർച്ചകളും നടന്നു കഴിഞ്ഞുവെന്നും അദ്ദേഹം തുറന്നു പറയുകയാണ്. തെരഞ്ഞെടുപ്പിന് മുന്നേ മുന്നണി വിപുലീകരണം ഉണ്ടാകുമെന്ന സൂചനകളും പുറത്തു വരികയാണ്. സി പി ഐയിലെ നേതാക്കന്മാരും ഉൾപ്പെടെ പലരുമായിട്ടും ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും അടൂർ പ്രകാശ് വെളിപ്പെടുത്തി. എന്നാൽ എല്ലാ ചർച്ചകളെക്കുറിച്ചും തുറന്നു പറഞ്ഞാൽ ചർച്ച വഴിമുട്ടിപ്പോകുമെന്നും അതുകൊണ്ട് എല്ലാ ചർച്ചകളും ഇപ്പോൾ വെളിപ്പെടുത്താൻ സാധ്യമല്ല എന്നും അദ്ദേഹം പറയുകയാണ്. കൂടാതെ കേരള കോൺഗ്രസ് എം നേതാവ് Jose K Mani U D F മുന്നണിയിലേക്ക് വരണമെന്നാണ് വ്യക്തിപരമായ അഭിപ്രായമെന്നും U D F convener Adoor Prakash പറഞ്ഞിരുന്നു. അവർ വന്നാൽ ഏത് സീറ്റിൽ മത്സരിപ്പിക്കണം, എങ്ങനെയായിരിക്കണം എന്നത് സംബന്ധിച്ച ചർച്ചകൾ നടത്തുമെന്നും നിലവിൽ സീറ്റുകളെ കുറിച്ച് യു ഡി എഫ് ഇതുവരെ ഔദ്യോഗികമായ ചർച്ചകൾ നടത്തിയിട്ടില്ല എന്നുമാണ് അടൂർ പ്രകാശ് പറഞ്ഞത്. എല്ലാ കാര്യങ്ങളും സമവായത്തോടെ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നും കൺവീനർ ഉറപ്പു നൽകുന്നുണ്ട്. നേരത്തെ സമാപിച്ച സി പി ഐയുടെ ജില്ലാ സമ്മേളനങ്ങളിൽ മാണി കോൺഗ്രസിനെ ലക്ഷ്യം വെച്ചുള്ള വിമർശനങ്ങൾ കൂടുതൽ ശക്തമായി ഉയർന്നിരുന്നു. ഇത് കേരള കോൺഗ്രസിനുള്ളിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട് എങ്കിലും എടുത്തുചാടി മുന്നണി മാറാനുള്ള കാരണമായി അതിനെ ഉയർത്തിക്കാട്ടാനാകില്ല എന്നതാണ് സത്യം. മാത്രമല്ല, മുന്നണിയെ നയിക്കുന്ന സി പി എം കാണിക്കുന്ന സൗഹാർദ്ദപരമായ സമീപനത്തെ പരിഗണിക്കാതെ മറ്റൊരു നിലപാട് സ്വീകരിക്കുന്നത് ബുദ്ധിയല്ല എന്നും ജോസും കൂട്ടരും തിരിച്ചറിയുന്നുമുണ്ട്. നിയമസഭയിലെ സീറ്റ് വിഭജനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പാർട്ടിക്കുള്ളിൽ ജോസിനും സംഘത്തിനും വലിയ എതിർപ്പുമുണ്ട്. കഴിഞ്ഞ തവണ പന്ത്രണ്ട് സീറ്റുകളാണ് കേരള കോൺഗ്രസിന് ഇടതുമുന്നണി നൽകിയത്. ഇത് കച്ചവടമാണ് എന്ന് പറയുന്ന മാണി ഗ്രൂപ്പ് യു ഡി എഫിലായിരുന്നപ്പോൾ പതിനാറ് സീറ്റുകൾ വരെ ലഭിച്ച കാര്യവും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ മുന്നണി മാറി വന്ന സാഹചര്യം എന്ന നിലയിൽ അത് അംഗീകരിച്ചുവെങ്കിലും ഇക്കുറി കൂടുതൽ സീറ്റുകൾ വേണമെന്ന അഭിപ്രായം എൽ ഡി എഫിൽ ഉയർത്തുന്നുണ്ട്. പലപ്പോഴായി പിണറായി ഭരണത്തിനെതിരായി സി പി ഐ രംഗത്ത് വരുന്നതും യു ഡി എഫ് സാധ്യത കൂട്ടുകയാണ്. എൽ ഡി എഫ് സർക്കാരിനോടുള്ള ജനങ്ങളുടെ എതിർപ്പാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത് എന്നും എന്നാൽ തിരുത്തി മുന്നോട്ട് പോകാൻ സർക്കാർ തയ്യാറാകുന്നില്ല എന്നുമായിരുന്നു വിമർശനം ഉയർന്നത്. കൂടാതെ സി പി ഐ പത്രങ്ങളിൽ സ്ഥിരമായി വരുന്ന ചില വിമർശനങ്ങളും പിണറായി ഭരണത്തോടുള്ള മടുപ്പുമാണ് സൂചന കൂട്ടുന്നത്. വിലക്കയറ്റം നിയന്ത്രിക്കാനാകാതെ ഭക്ഷ്യവകുപ്പും നോക്കുകുത്തിയായി സി പി ഐയുടെ വകുപ്പുകളും പണം നൽകാതെ ധനവകുപ്പും ശ്വാസം മുട്ടുകയാണെന്നും എന്നിങ്ങനെ പോകുന്നു വിമർശനങ്ങൾ.
സർക്കാരിന്റെ മദ്യനയം എൽ ഡി എഫ് നയങ്ങൾക്ക് വിരുദ്ധമാണ്. പരമ്പരാഗത കള്ളുചെത്ത് വ്യവസായത്തെ മദ്യനയം തകർത്തു. ഇത് ചോദ്യം ചെയ്യാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ല. വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനൊപ്പം നികുതി ഭാരങ്ങൾ അടിച്ചേൽപ്പിച്ച ജനങ്ങളെ പിഴിയുകയാണ് ചെയ്യുന്നത് സർക്കാർ എന്നൊക്കെയാണ് പാർട്ടി നേതൃത്വത്തിനെതിരെ സി പി ഐ ഉന്നയിച്ച ആരോപണങ്ങൾ. പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ച സംഘടനയ്ക്ക് ഗുണകരമല്ലാത്ത രീതിയിൽ പാർട്ടി വിരുദ്ധമായും വ്യക്തിപ്രഭാവം കാട്ടിയെന്നും ആക്ഷേപം സി പി ഐ ഉയർത്തിയിരുന്നു. കടുത്ത അതൃപ്തിയുമായിട്ട് വരുന്ന ഈ സാഹചര്യം മറ്റൊരു കാര്യം കൂടി ഉറപ്പു നൽകുകയാണ്. C P I C P I എമ്മിനെ വിട്ട് കോൺഗ്രസിലേക്ക് തിരിച്ചു വന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടെന്ന് അടൂർ പ്രകാശ് ആവർത്തിച്ച് പറയുമ്പോഴും അതിനെ സി പി ഐ എതിർക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ യു ഡി എഫിന് പ്രതീക്ഷകൾ ഏറെയാണ്.